ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് ഒരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. വാദപ്രതിവാദങ്ങളുമായിട്ട് ബി ബി ഡിബേറ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രൊമോ വന്നിട്ടുണ്ടേ. ബിഗ് ബോസ് ടാസ്ക് തരുന്ന സമയത്ത് ലെറ്ററിൽ എന്താണോ കാണുന്നത് അത് അതേപടി തന്നെ നമ്മൾ ഫോളോ ചെയ്യണമെന്നാണ് അക്ബർ പറയുന്നത്. ബിഗ് ബോസിന്റെ എതിരെ കളിക്കാൻ വേണ്ടിയല്ല ഉദ്ദേശിക്കുന്നത്, ബിഗ് ബോസിന്റെ കൂടെ കളിക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു ഡയലോഗ് ആര്യൻ പറയുന്നുണ്ട്. ജിഷിൻ, ജിസേല്, അക്ബർ, നെവിൻ, അനുമോള്, നൂറ, ആര്യൻ ഇവരൊക്കെ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു ഭാഗത്തിരിക്കുന്നതായിട്ട് കാണാം. ഓപ്പോസിറ്റ് ഗ്രൂപ്പിനകത്ത് കാണാൻ കഴിയുന്നത് നമ്മുടെ നമ്മുടെ സാബുമാൻ, അതുപോലെ ഷാനവാസ്, ബിന്നി, അതുപോലെ നമ്മുടെ അനീഷ്, അഭിലാഷ്, അതുപോലെ നമ്മുടെ ആദില, ഇവരൊക്കെയാണ് ഒരു സൈഡിൽ നിൽക്കുന്നത്. ലക്ഷ്മി, ഇവരെല്ലാം ഒരു സൈഡിലാണ്. ക്യാപ്റ്റൻ ഒണിയിൽ ഒരുപക്ഷെ ഈ ഒരു സംവാദത്തിന്റെ ഒരു അവതാരകനായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്ന ആളായിരിക്കാം എന്നാണ് തോന്നുന്നത്. സോ ഇങ്ങനൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും നടക്കുന്നതാണ് കാണുന്നത്.